ചങ്ങായിമാരെ, നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് താഴെ വീടുകളുണ്ടോ എന്ന് ചോദിച്ച് ഞങ്ങളെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനത്തെ പാർട്ടിക്ക് പറ്റിയിട്ടുള്ള ഒരു വീട് വിൽപ്പനക്ക് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഒരു മുതലാണ്. ഇത് കോഴിക്കോട് ജില്ലയിൽ കോണോട്ട് പോലൂര് ഭാഗത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് ആറ് സെൻറ് സ്ഥലത്താണ്. സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് രണ്ട് ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡോട് കൂടിയിട്ട് ലിവിംഗ് റൂം വരുന്നുണ്ട്, ഡൈനിങ് ഹാൾ വരുന്നുണ്ട്, നല്ല സൗകര്യം വരുന്ന ഒരു അടിപൊളി ഒരു കിച്ചൺ വരുന്നുണ്ട്. ഈ ഒരു വീട്ടിൽ ഉള്ളിക്കൂടെ സ്റ്റെയർ കേസും ഓണറോടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റർലോക്ക് ഗേറ്റ്, വീടിന്റെ എല്ലാ വർക്കും ഫുള്ളും വർക്ക് ഫിനിഷ് ആക്കിയിട്ട് ഓണർ ചോദിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷമാണ് കേട്ടോ. ഈ ഒരു വീട്ടിലത്തെ വെള്ള സൗകര്യം വരികയാണെങ്കിൽ കുഴൽക്കിണർ വരുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ഇവിടുത്തെ പഞ്ചായത്തിന്റെ പൈപ്പ് കണക്ഷനും വരുന്നുണ്ട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ ഉടനെ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഈ ഒരു വീടിന് മിതമായ പലിശ നിരക്കിൽ ലോൺ ആവശ്യമുള്ളവർക്ക് ലോണും ഞങ്ങൾ തയ്യാറാക്കി തരുന്നതാണ്. അപ്പോൾ Team twenty four എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോളി. ഫേസ്ബുക്ക് പേജും എല്ലാവരും ഫോളോ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ടീമിൽ ഞങ്ങളെ കൂടെ അങ്ങോട്ട് കൂടിക്കോളി കേട്ടോ. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി. ഒരു അടിപൊളി ഒരു വീടാണ്.